മാഹേയം മണിമൂലകൻ പ്രതിഭൂതം കണ്ടേജതിയും ഭൂമത്തിയെ മൃഗനമ്പന നിങ്ങളുടെ നാളും പേരും കമന്റ് ബോക്സിലേക്ക് ഇട്ട് വരാൻ ഇട്ടുവരാൻ മാർഗം ഇട്ട് തന്നാൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും പൂജാതി കർമ്മങ്ങൾ ഉൾപ്പെടുന്നതായിരിക്കും സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക നമ്മളെ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് ശുക്രന്റെ ഗ്രഹപ്പറച്ച അതായത് ജൂൺ മാസം ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ താഴെ പറയുന്നവർക്ക് കോടീശ്വര യോഗമാണ് വരുന്നത് അവിട്ടത്തരയും ചതയവും പൂരുട്ടാതി മുക്കാലും മുക്കാലും തിരുവോണവും അവിട്ടത്തരയും രാജകീയ ജീവിതം അവരുടെ ണയം വിവാഹം ദാമ്പത്യം വിദേശം വിദേശജോലി വീട് തൊഴിൽ മുതലായവ പതിന്മങ്ങൂടും പ്രശക്തി അംഗീകാരം ഉണ്ടാകും ദമ്പതിമാരുടെ ആഗ്രഹങ്ങൾ നടക്കും കരിയർ മേഖലകൾ വിപുലീകരിക്കും പി എസ് സി എഴുതിയവർക്ക് ജോലി ലഭിക്കും വിദ്യാർത്ഥികൾ പഠന വിഷയത്തിൽ നല്ല നിലയിലെത്തും മക്കളെ കൊണ്ട് സന്തോഷിക്കാൻ ഇടവരും കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടും വിദേശത്തുള്ളവർക്ക് പ്രമോഷൻ ലഭിക്കും ആരോഗ്യം നല്ല സമയമാണ് വീട് വാഹനം മുതലായവ പുതിയതായി സംഘടിപ്പിക്കും ആഡംബര ജീവിതത്തിൻ്റെ പണം ചെലവാക്കും മാതൃകുടുംബത്തിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ കിട്ടും വിദ്യാർത്ഥികൾക്ക് വിദേശ ജോലി ലഭിക്കും ഗവൺമെന്റ് ജോലിക്കാർക്ക് പ്രമോഷൻ ഉണ്ടാവും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും തീർത്ഥയാത്ര പോകും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും മക്കളെ ഓർത്ത് സന്തോഷിക്കും പിതാവ് മക്കൾക്ക് ഇടവട്ടും നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനം തിരികെ കിട്ടും രഹനിർമ്മാണം പൂർത്തിയാക്കും രഹം മൂടി പിടിപ്പിക്കും ശുക്രൻ ജന്മരാശിയിലായതിനാൽ തൊഴിൽ പുരോഗമിക്കും പുതിയ ജോലി ലഭിക്കും വിദേശ ജോലികൾ സാധൂകരിക്കും മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും നഷ്ടപ്പെട്ട് കിടന്ന വിവാഹം പൂർത്തിയാകും പ്രണയിക്കുന്നവരുടെ ആഗ്രഹം സഫലീകരിക്കും ദമ്പതി സുഖം ലഭിക്കും പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കും ഐ ടി മേഖലകൾ പുരോഗമിക്കും മേലധികാരിയുടെ ഇഷ്ടങ്ങൾ സമ്പാദിക്കും ജോലിയിൽ പ്രമോഷൻ ലഭിക്കും പുതിയ പ്രണയ ബന്ധങ്ങൾ ഉടലെടുക്കും ആഗ്രഹങ്ങൾ സഫലീകരിക്കും മുടങ്ങിക്കിടക്കുന്ന തൊഴിലുകൾ പുനരുദ്ധീകരിക്കും സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും മുതിർന്നവരുടെ വാക്കുകൾ ഉപേക്ഷിക്കരുത് ആഡംബരപൂർണമായ ജീവിതം ഉണ്ടാവും ആരോഗ്യം മെച്ചപ്പെടും ദമ്പതിമാർക്ക് സന്തോഷമുള്ള സമയമാണ് മാനസിക സന്തോഷങ്ങൾ ഉണ്ടാകും ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും മുഹൂർത്തങ്ങൾക്കും വിവാഹമോ പേരിടിയിലോ ഗ്രഹപ്രവേശനമോ അതുപോലുള്ള ഏത് കാര്യങ്ങൾക്കാണെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് വരാം പിന്നെ കോഴിക്കുള്ളിൽ ബന്ധപ്പെടാം എൻ്റെ പേര് കൃഷ്ണൻകുട്ടി കണകൻ എന്നാണ് ഞാൻ താമസിക്കുന്ന ചങ്ങനാശല്യാണ് ജ്യോതിഷാലയത്തിൻ്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ് எங்களுக்கு ஏன் வருக்கும்